രാവിലെ കിച്ചണിൽ യുദ്ധം കഴിഞ്ഞാൽ ഇതാണ് കൗണ്ടർ ടോപ്പിന്റെയും ഗ്യാസ് ടോപ്പിന്റെയും ഒക്കെ അവസ്ഥ. ഒരു രക്ഷയില്ല, മൊത്തം സ്റ്റെയിനും എല്ലാം കൂടായിട്ട് ആകെ നശിച്ചിരിക്കുകയായിരിക്കും. പക്ഷെ മുമ്പൊക്കെ എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു ക്ലീൻ ചെയ്യുന്ന കാര്യത്തിൽ. ഇപ്പോൾ ജസ്റ്റ് ഫ്യൂ സെക്കൻഡ്സിൽ നമുക്ക് ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സൊല്യൂഷൻ എന്റെ കയ്യിലുണ്ട് കേട്ടോ. ഇത് പ്ലാന്റ് ബേസ്ഡ് ആണ്, സീറോ പെർസെൻറ്റ് ആസിഡ് ആണ്, ഫ്രഷ് സിട്രസ് സ്മെല്ലും കൂടിയാണ്. ക്ലീനസ്റ്റ് എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ കിച്ചൺ ക്ലീനറാണ് കേട്ടോ ഇത്. ഇത് സേഫ് ആയിട്ട് ഈസി ആയിട്ട് നമുക്ക് കൺവീനിയൻ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ സ്റ്റഫ് സ്റ്റെയിൻസ് പോലും നമുക്ക് ഫ്യൂ സെക്കൻഡ്സിൽ ക്ലീൻ ചെയ്യാൻ പറ്റും. ജസ്റ്റ് ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുക, എന്നിട്ടൊരു സെക്കൻഡ്സ് കഴിയുമ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കാം. നോക്കിക്കേ, എന്തോരം ക്ലീൻ ആയിട്ടില്ലേന്ന്, നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. ജസ്റ്റ് ഒരു വൈപ്പ് മാത്രമേ ചെയ്തിട്ടുള്ളൂ, അപ്പോഴാണ് നമുക്ക് ഇത്ര അടിപൊളിയായിട്ട് കിട്ടിയിട്ടില്ല. മുമ്പൊക്കെ ഇതിങ്ങനെ സ്ക്രബ്ബറൊക്കെ വെച്ച് ഇങ്ങനെ ഉരച്ച് കഴുകി ഭയങ്കര മടുപ്പായിരുന്നു. ഇപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്യണമെങ്കിൽ ജസ്റ്റ് ഇതൊന്ന് സ്പ്രേ ചെയ്ത് ക്ലീൻ ചെയ്ത് അപ്പം തന്നെ വീഡിയോ ഷൂട്ട് ചെയ്യാം. ഭയങ്കര സ്ട്രെസ് ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ ഇത് ബിഫോർ ആൻഡ് ആഫ്റ്റർ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാലോ. പിന്നെ അതേപോലെ തന്നെ നമ്മളെ ടേബിളിലുള്ള കറിയുടെയും ഓയിലിന്റെയും ഒക്കെ സ്റ്റെയിൻസ് അതും ഇതേപോലെ സ്പ്രേ ചെയ്ത് സെക്കൻഡ്സിൽ നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. പിന്നെ ഇത് നമുക്ക് എല്ലാ സർഫേസിലും യൂസ് ചെയ്യാം കേട്ടോ. കൗണ്ടർ ടോപ്പിലാണെങ്കിലും നമുക്ക് ഓവൻ ക്ലീൻ ചെയ്യാനാണെങ്കിലും അതുപോലെ തന്നെ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാനാണെങ്കിലും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ ഈ ക്ലീൻ ചെയ്ത പോലെ നിങ്ങൾക്ക് ഈസി ആയിട്ട് ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ പ്രൊഡക്റ്റ് വാങ്ങിച്ചാൽ, അപ്പോൾ ഈ പ്രൊഡക്റ്റ് കിട്ടണമെങ്കിൽ ഈ വീഡിയോയിൽ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി, നിങ്ങളുടെ ഡി എമ്മിൽ ലിങ്ക് വരും കേട്ടോ. അപ്പോൾ ബൈ.